ഡിജോ പറഞ്ഞ കണക്ക് മലയാളികൾക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുത്തതാണ്. പടത്തിന് തുടക്കം തന്നെ ട്രിബ്യൂട്ട് കൊടുത്ത് എന്ന് പറഞ്ഞിട്ടാണ് പടം തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് ലിജോ പറഞ്ഞാൽ നമ്മൾ തല ഉയർത്തിക്കൊണ്ട് മലയാളികൾക്ക് അങ്ങനെ നല്ല ട്രിബ്യൂട്ട് കൊടുത്തൊരു പടമാണ്. സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്, കോമഡി, ഒരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു തീം എല്ലാം.
കുഴപ്പമില്ല.
പൊളിപ്പടമാണ്, ഒന്നും പറയില്ല. നിവിൻ പോളി പൊളിച്ച്.
നല്ല പടമായിരുന്നു.
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുമോ?
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പടം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിവിൻ പോളിയുടെ തിരിച്ചു വരവാ, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
ആ, കിടിലൻ പടം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
സൂപ്പർ പടം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
നല്ല പടം. ഇഷ്ടപ്പെട്ടു.
ആ, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ മൂവിയാണ്. പിന്നെ നിവിൻ പോളിയുടെ ഒരു കംപ്ലീറ്റ് ഒരു തമാശ പടം എന്നുള്ള രീതിയിലല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ ഇതൊരു ലിജോ ജോസ് ആൻ്റണി പടം തന്നെയാണ്. കാരണം ആ ജനഗണമനയുടെ ആ ഒരു മൂവിയിലുള്ള ആ ഒരു പഞ്ച് ഈ സിനിമയിലും കിട്ടിയിട്ട് ഒരു മസ്റ്റ് വാച്ച്.